ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു day in my life കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. എല്ലാവരും കമൻറ്റിനും ഞാൻ റിപ്ലൈ തരാൻ നോക്കലുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഇന്നിതാ നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിനി ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഐസ് വിടാനൊക്കെ വേണ്ടിയിട്ട് കുറേ നേരത്തെ തന്നെ പുറത്തേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഐസൊക്കെ വിട്ട് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് കഴുകി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇന്ന് ചിക്കനും പിടിയൊക്കെയാണ് കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ചിക്കൻ കഴുകിയത് വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം മണ്ണിൻ്റെ ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. എന്നിട്ട് അതിക്ക് ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയും ചെറിയൊരു കഷ്ണം സവാളയൊക്കെ അരിഞ്ഞ് അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ കുറച്ച് വലിയ ജീരകം പൊടിച്ചത് ഒക്കെ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാനിതാ നല്ലോണം കൈവച്ചൊന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ഉള്ളി തക്കാളി ഒന്നും വാട്ടാതെ അങ്ങനെ പച്ചക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് ചിക്കൻ കറി. അപ്പോൾ നമ്മൾ എന്തായാലും അടുപ്പൊക്കെ കത്തിച്ചിരിക്കണം. അടുപ്പ് കത്തിച്ചിട്ട് ഇതാ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അവിടെ കടന്നിട്ട് വേവട്ടെ. അത് വേവുമ്പോൾ തന്നെ നമുക്ക് അതിക്ക് വേണ്ട പിടി റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള അരിപ്പൊടിയൊക്കെ ഞാനൊരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാട്ടിയെടുക്കണം. പൊടി വാട്ടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. വെള്ളം അതാ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കണ പോലെ തന്നെ ഞാൻ തിളച്ച വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ വാട്ടിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചിലർ തേങ്ങയും അതേപോലെ നല്ല ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചേർക്കണില്ല കേട്ടോ. ഞാൻ സാധാ നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടിയെടുക്കണ പോലെ തന്നെ പൊടി വാട്ടിയെടുക്കുകയാണ്. പിന്നെ സ്കൂളുള്ള ദിവസം രാവിലെ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇന്ന് ചോറൊന്നും വേണ്ട കേട്ടോ. ചോറ് ഇപ്പോൾ കുട്ടികൾക്ക് എക്സാം തുടങ്ങിയതുകൊണ്ട് ചോറ് കൊണ്ടുപോകൊന്നും വേണ്ട. അപ്പോൾ പിന്നെ രാവിലെ സമയമുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഇതാക്കുക ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിച്ചിട്ടോ. ഇതിനങ്ങനെ ഒരുപാട് പണിയൊന്നുമില്ല, എന്നാലും പണി ഉണ്ടേനും. ഈ ഒരു ചെറിയ ചെറിയ കുഞ്ഞിപ്പിടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമല്ലോ, അതിനാണ് പണിയുള്ളത്. അല്ലാതെ ഇപ്പം പൊടി വാട്ടാനും അതിനൊന്നും ഇപ്പം നമുക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്താണ്ട് അതിങ്ങനെ കയ്യിൽ വെച്ച് പരത്തിയെടുക്കണ്ടേ, അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ.
അപ്പോൾ കുറച്ച് പണിയെടുത്താലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണിത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിനി, ഇപ്പോൾ കുറേ ആയിക്കണിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഒന്ന് ഇതായിക്കോട്ടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഞാൻ പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൊണ്ട് ചൂടാറിയതിന് ശേഷം നമ്മളെ പത്തിരി ഷീറ്റ് വിരിച്ചാണ്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ ആ ചൂടോട് കൂടിയിട്ട് തന്നെ കേട്ടോ മാവ് കുഴച്ചെടുക്കല്. നമ്മളെ കയ്യുമ്മ കുറച്ച് പച്ചവെള്ളമാക്കി കൊടുത്താൽ മതി. എന്നാൽ അങ്ങനെ കയ്യുമ്മ വല്ലാതെ അങ്ങോട്ട് പൊള്ളൊന്നും ചെയ്യൂല. ചൂടോടെ കൂടിയിട്ട് കുഴച്ചെടുക്കുമ്പോഴേ പെട്ടെന്ന് മാവ് കുഴഞ്ഞു കിട്ടും. ചൂടാറിയിട്ട് കുഴക്കാൻ നിന്നാൽ അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് കുഴയായി കിട്ടൂല. കുറേ നേരം അങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ മാവൊക്കെ കുഴച്ചെടുത്തിക്കണം കേട്ടോ. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ കയ്യുമ്മ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്താണ്ട് ഇതേപോലെ അങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ചെറിയ ചെറിയ ഇതാക്കിയിട്ട്, ഇപ്പോൾ ഉരുട്ടിയെടുക്കണമൊന്നുമില്ല, നമ്മളത് ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കുമല്ലോ, ആ സമയത്ത് അങ്ങനെ ഉരുട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഒക്കെ ഇതേപോലെ ആക്കിയെടുത്തിക്കണേ. ഇനി ഇതാ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഇനിയിപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അങ്ങനെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കുക. ഞാൻ ഇതേപോലെ ആട്ടോ ആക്കിയിരിക്കണത്. ഇങ്ങനെ കയ്യിൽ വെച്ച് പരത്തിയിട്ട് അതിൻ്റെ നടുക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നടുക്ക് ചെറിയൊരു കുഴിയായിട്ട് അങ്ങനെ കിട്ടും. എന്നിട്ട് ഇതാ ഞാൻ നമ്മൾ ഇഡ്ഡലി പാത്രത്തെ ഒരു തട്ടെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കുറേ ഹോൾസുള്ള തട്ടുണ്ടല്ലോ, അതിക്കൊരു വാഴൻ്റെ ഇല, വാഴൻ്റെ ഒരു കഷ്ണം വിരിച്ചു കൊടുത്താണ്ട് അതിക്കാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതൊന്ന് ആവി കയറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഒരു ഒട്ടലേക്കാരം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളവും വെച്ചിട്ടുണ്ട് അതിന് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 5-6 ഒരു 6-7 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴത്തേനൊക്കെ വെന്തിട്ടുണ്ടാവും. ഇത് നമ്മൾ പൊടി തിളച്ച വെള്ളത്തിലിട്ട് വാട്ടി കുഴച്ചെടുത്തതൊക്കെ തന്നെയാണ്. എന്നാലും പൊടി അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ടാവും. എന്നാലും ഇത് ഇങ്ങനെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒട്ടലേക്കാരം. അപ്പോൾ ആവി കയറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒട്ടലുണ്ടാവില്ല. അപ്പോൾ അത് ആവി കയറ്റാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കൻ കറി ഒന്ന് വന്ന് നോക്കിട്ടോ. ചിക്കൻ കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് അതിക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ തേങ്ങ ചിരകിയിട്ട് ഇതാ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഇളയ തേങ്ങ ആയതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങൾ കാണുന്നുണ്ടല്ലോ തേങ്ങേൻ്റെ. അപ്പോൾ നമ്മൾ ചിരകുമ്പോൾ ഇങ്ങനെ കഷ്ണം പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. തേങ്ങ വറുക്കാതെ പച്ചക്കരച്ചിട്ടും ചേർക്കുക. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കണമെങ്കിൽ തേങ്ങാപ്പാലും ചേർക്കാം കേട്ടോ. ഞാൻ അപ്പോൾ തേങ്ങ വറുത്ത് അരച്ചിട്ട് അങ്ങനെയാണ് അതിക്ക് ചേർക്കണത്. അപ്പോൾ ഇതാ കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാനിതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ചൂടാറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പലരും പല രീതിയിൽ ഉണ്ടാക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. ഞാൻ പിന്നെ എല്ലാം തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. ചിലപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കും.
അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെന്തിക്കണം കേട്ടോ. ചിക്കൻ കറി വെന്തപ്പോൾ ഞാൻ തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറിയിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ജാറ് ചോക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ പിടി ഉണ്ടാക്കിയപ്പോൾ അതിൽ ഉപ്പ് ചേർത്തിക്കണം, അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ചിക്കൻ കറിയിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിക്ക്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ആ പിടി ഉണ്ടല്ലോ, അത് ഇതിക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പിടി ഉണ്ടാക്കാനുള്ള ടൈമുള്ളൂ, നമുക്ക് കുറച്ച് ടൈം എടുക്കുക, അല്ലാതെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റണ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഞാനിതാ പിടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങാപ്പാൽ ചേർക്കേണ്ട ആൾക്കാർക്ക് ഇപ്പോൾ കുറച്ച് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഉഷാറാക്കിയിട്ട് ഉണ്ടാക്കണമെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ചേർക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിൽ കടന്നിട്ട് കുറച്ച് നേരം ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് തൂമിച്ചെടുക്കാം, ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിട്ട്. അപ്പോൾ അത് വെന്ത അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയല്ല എടുത്തിക്കണത്, ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തിക്കണത്. അപ്പോൾ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ മൂത്ത് വന്നിക്കണ്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കറിയൊക്കെ കടുക് വറുത്തെടുക്കുമ്പോഴും അതേപോലെ തൂമിച്ചെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല സ്മെല്ലേക്കാറില്ലേ. ആ ഒരു സ്മെല്ല് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കൊടുക്കൂലേ, പ്രത്യേകിച്ച് വെളിച്ചെണ്ണയിലാവുമ്പം. ഓയിലൊന്നാണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് തോന്നൂലേ, വെളിച്ചെണ്ണയിലാവുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ആയിക്കാരം. അപ്പോൾ ഇതാ ഇനിത് ചൂടോട് കൂടിയിട്ട് തന്നെ പ്ലേറ്റിക്ക് വിളമ്പിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കുറച്ചുള്ളൂന്നുണ്ടെങ്കിലും ഒരു ഉരുളക്കിഴങ്ങോ ഒരു സവാളയോ തക്കാളിയോ അങ്ങനെയൊക്കെ ഇട്ടാണ്ട് ഇങ്ങനെ എപ്പോഴേലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമാവും ചെയ്യും. എപ്പോഴും നമ്മൾ അപ്പം ദോശയൊക്കെ ഉണ്ടാക്കണ കാട്ടിലും എപ്പോഴേലൊക്കെ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമായിക്കോളും. അപ്പോൾ റിച്ചുമോ അത് കഴിച്ചപ്പോൾ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഉമ്മച്ചി, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് തരുമോ ചോദിച്ചാണ്ട് ഒരു പാത്രം കൊണ്ടുവന്ന് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. അവർക്ക് പിന്നെ ചോറൊക്കെ ഓരോ സ്കൂളിൽ തന്നെ ഉണ്ടാവും, ചോറൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഗവൺമെൻറ് സ്കൂളിലായതുകൊണ്ട് ചോറൊക്കെ സ്കൂളിലുണ്ടാവും. ചിലപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ കൊണ്ടുപോകും, ഇപ്പം അങ്ങനെ അധികം കൂട്ടാനും കൊണ്ടുപോകലില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ പാത്രങ്ങളുണ്ട് കേട്ടോ ഇഷ്ടംപോലെ കഴുകാൻ. അപ്പോൾ അതൊക്കെ കൗണ്ടർ ടോപ്പുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അങ്ങനെ മുറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് അപ്പോഴത്തേന് നമ്മളെ മീൻകാരൻ വന്നിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലത്തെ താത്താക്ക് മീൻ വേണം പറഞ്ഞിന് കേട്ടോ. അപ്പോൾ ഓരോ വീട്ടിലേക്ക് പോകണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് ഇറങ്ങി പോകണം, അതിൽ മീൻ വണ്ടി പോകില്ല. അപ്പോൾ എന്നോട് വാങ്ങാൻ ഏൽപ്പിക്കലാണ്. നമുക്കിന്ന് ചിക്കൻ ഉണ്ടായതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ മീനൊക്കെ വാങ്ങിയാണ്ട് അത് കൊണ്ടു കൊടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ഒരു കുട്ടി അവിടെ ചൂണ്ടലിടുന്നുണ്ടായിന്. അപ്പോൾ ഓന് കിട്ടിയ മീനൊന്ന് കാണിച്ചതാട്ടെ ഞാൻ ക്യാമറയിൽ.
പിന്നെ ഇതാ പാത്രങ്ങളുണ്ട് കേട്ടോ ഇഷ്ടംപോലെ കഴുകാൻ. ഞാൻ പറഞ്ഞല്ലോ ഒക്കെ കൗണ്ടർ ടോപ്പുമ്മ സിങ്കിൻ്റെ അടുത്തേക്ക് എടുത്ത് വെച്ചേക്കേനി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം ഇനി. പാത്രങ്ങൾ ചിലപ്പോൾ ഞാൻ കുക്ക് ചെയ്യണീൻ്റെ അടിയിൽ കൂടെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കലുണ്ട്. ഇന്നിപ്പോൾ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു കൂട്ടി വെച്ചാൽ അതാണുള്ള കുഴപ്പം, ഒരുപാടുണ്ടാവും പിന്നെ കഴുകാൻ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാനൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ മഞ്ജുമോളൊക്കെ ഓല് കഴിച്ച പാത്രമൊക്കെ ഓല് കഴുകി പോവലുണ്ട് കേട്ടോ. തോനൊന്നും ഇങ്ങനെ കഴുകാനുണ്ടാവലില്ല. അതേപോലെ മുറ്റടിച്ചു വാരാനോ അകടിച്ചു വാരാനോ എന്തിനെങ്കിലുമൊക്കെ കൂടി തരലുണ്ട്. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇന്നലെ കണ്ടീനി മഞ്ജുമോളൊന്നും ഒരു ജോലിയും ചെയ്യൂലേ ചോദിച്ചിട്ട്. ഇവിടെ ഉണ്ടാകുമ്പോഴൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ പിന്നെ അവർക്ക് ടൈമില്ല. ഇപ്പോൾ പിന്നെ സ്കൂളിലെ എക്സാമൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ വല്ലാതെ ഞാനൊന്നും ഉടുപ്പിക്കലില്ല അങ്ങനെ. അപ്പോൾ ദാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ചിക്കനും പിടിയുണ്ടല്ലോ കുറച്ച് ബാക്കിയുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചു. അങ്ങനെ കിച്ചണത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിക്കണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാം. കുട്ടികൾ സ്കൂളിട്ട് ഉച്ചയ്ക്ക് വരും മഞ്ജുമോളൊക്കെ, അപ്പോഴത്തേന് ചോറൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ ഇനിയിപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഹാളിൽ ടേബിളുമ്മ കുറേ പുസ്തകങ്ങളുണ്ടായിനി. എൻ്റെതും ഉണ്ട് ഐഫക്കുട്ടിൻ്റെതും ഉണ്ട്. മറ്റവരതൊന്നും അങ്ങനെ അവിടെ ഇവിടെയും കിടക്കൊന്നുമില്ല. ഐഫക്കുട്ടി പിന്നെ സ്കൂൾക്ക് പോകുമ്പോൾ ഓളത് ചിലപ്പോൾ ടൈം ടേബിളൊക്കെ നോക്കിയാണ്ട് ടേബിൾ മേലൊക്കെ വെക്കും, ചിലപ്പോൾ എടുത്ത് വെക്കും ചെയ്യും. ഇന്നിപ്പോൾ ടൈം കിട്ടിയിട്ടുണ്ടാവില്ല, മദ്രസ ഇട്ട് വന്നാൽ തന്നെ നേരം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഓളെ പുസ്തകം എൻ്റെ പുസ്തകമൊക്കെ ഉണ്ടായിന് അവിടെ, അതൊക്കെ എടുത്ത് വെച്ച്. പിന്നെ നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്നൊരു പാത്രം വന്നിട്ടുണ്ടായിന് കേട്ടോ, ഈ മാസം റിവ്യൂ ചെയ്യാനുള്ള അതിൻ്റെ ബോക്സ് ഇനി അവിടെ കണ്ടിരുന്നത്. അപ്പോൾ അത് എടുത്ത് വെച്ച്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോ സാധനങ്ങളുണ്ടാവും, അത് പെറുക്കി വെക്കലാണ് പിന്നെ തീരാത്തൊരു പണിയെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഐഫക്കുട്ടിൻ്റെ കളിക്കോപ്പുകളുണ്ടാവും അവിടെ ഇവിടെയൊക്കെ, ഗ്യാസായിട്ടും സ്റ്റൗ ആയിട്ടും പാത്രങ്ങളായിട്ടും നെതിയൊക്കെ. എപ്പോഴേലൊക്കെ രാത്രിയൊക്കെ കാണാൻ ചിലപ്പം ഒറ്റയ്ക്ക് ഇരുന്ന് കുറച്ച് നേരമൊക്കെ കളിക്കണം, അങ്ങനെ കൊണ്ടുവന്നിടുന്നതാണ് കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് തുണികളുണ്ടായിന് മടക്കാൻ, അതും മടക്കിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അതൊക്കെ അടിച്ചു വാരിയിട്ട് ഇനിയിപ്പോൾ ഇന്ന് തുടക്കണില്ല കേട്ടോ, ഇന്നലെ തുടച്ചിക്കണം, അപ്പോൾ ഇന്ന് തുടക്കലില്ല. ഇപ്പോൾ ഒന്നരാടാണ് തുടക്കലൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാണ്ട്, നമ്മളിപ്പോൾ ചെയ്യണ ആ ജോബിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാണ്ട്, അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടോ, ഒന്ന് ഫാനൊക്കെ ഇട്ടിരുന്ന് പത്രമൊക്കെ വായിച്ചു. എന്നിട്ട് പിന്നെ കുഴക്കൊക്കെ മാറിയിട്ടാണ് പിന്നെ കിച്ചണിക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇന്ന് ചിക്കനുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ടൊരു റൈസ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ അവിടെ ഒരു പാത്രത്തേക്ക് ഒരു 2-3 ഏലക്കായും അതേപോലെ 2-3 ഗ്രാമ്പും ചെറിയ 2 കഷ്ണം പട്ടയൊക്കെ ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒരു മാഗി ക്യൂബും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മന്തി മസാലയും ചേർത്തിട്ടുണ്ട്. ഇത് മന്തിയൊന്നും അല്ല കേട്ടോ, മന്തിൻ്റെ 7 അരികത്തും കൂടി പോവില്ല.
അപ്പോൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാനൊക്കെ പറ്റും. ചിക്കനും അരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റൈസാണ്. കുട്ടികൾക്ക് പിന്നെ എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും മന്തി അരി കൊണ്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി മന്തി മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ മുറി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ആ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിന് ഞാൻ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഞാൻ ഇപ്പോൾ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം കുക്ക് ചെയ്യാനും തുടങ്ങി. അപ്പോൾ ഇതാ അവിടെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ആദ്യം ഈ ചിക്കനൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളെന്നെ ചീത്ത അറിയരുത് കേട്ടോ, മന്തിയിൽ ആരും മുളക് പൊടിയൊന്നും ഇടൂല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് മന്തിയൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ മന്തിൻ്റെ ഏഴരിക്കത്തും കൂടി പോകില്ല എന്നുള്ളത്. ഞാൻ വെറുതെ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളൊരു രീതിക്ക് അനുസരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുക. ചിക്കനും ഉണ്ടായിനി അരിയൊക്കെ ഉണ്ടായിനി, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ മന്തി ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസൊന്നും ഇല്ലേനും. ഇങ്ങനത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ചോറ്, കറി, ഉപ്പേരി, പപ്പടം അതൊന്നും വേണ്ടല്ലോ. ഇത് മാത്രം മതി. എന്തെങ്കിലുമൊക്കെ ഒരു ചമ്മന്തിയും കൂടിയൊക്കെ ചട്നിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയായിരിക്കും. അപ്പോൾ ഞാൻ ചിക്കന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അരി കുറച്ച് നേരമൊക്കെ കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. ഇത് നമ്മളെ മന്തി ഉണ്ടാക്കുന്ന അരി തന്നെയാണ്, ഇന്ത്യ ഗേറ്റിൻ്റെ അരി ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ ഇത് 2 കപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അരി വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ അരി കഴുകിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിട്ട് വെക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കരണ്ട് അടുപ്പുമ്മൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ചെമ്പിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തേക്ക് നല്ല ജീരകം, അതേപോലെ ചെറിയ 2 കഷ്ണം പട്ട, ഏലക്കായ, കറാമ്പൂ, പിന്നെ കുരുമുളക്, ഉപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ വെള്ളം ഇതാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അതിക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിലാട്ടോ ഉണ്ടാക്കുന്നത്. അരി കുറച്ച് നേരം വെള്ളത്തിലിടണം എന്നുള്ളൂ. അതേപോലെ ചിക്കനിലൊക്കെ മസാല തേച്ച് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ മസാല നല്ലോണം അതിൽ പിടിച്ചോളും. അപ്പോൾ ഇനി ഇതവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോഴത്തേന് ചിക്കനും റെഡി ആവട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇനി. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഇനി. എന്നിട്ട് അത് ഇതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേന് ചിക്കൻ ഇതാ ഒരുവിധം ഫ്രൈ ആയി വന്നിക്കണ് ഇപ്പം. ഇനി നമ്മൾ ജാറിലിട്ട് അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ സവാള വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ സവാളയൊന്നും ചേർത്തിട്ടില്ല. തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതേപോലെ പച്ചമുളകും വേണമെങ്കിൽ ചേർക്കാം, ചെറിയൊരു എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തിക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ അത് അരച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ അടച്ചു വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ കുറച്ച് വേവാനും ഉണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ അരച്ച് ചേർത്ത തക്കാളിയൊക്കെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. അതോളം അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ചോറും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഊറ്റിയെടുക്കുന്ന ടൈം എപ്പോഴാ വെച്ചാൽ അരി ഇങ്ങനെ വളഞ്ഞ് വരുമല്ലോ, ആ ഒരു സമയത്താണ് കേട്ടോ അത് ഊറ്റിയെടുക്കുക. അപ്പോൾ പാകത്ത് വേവിന് ഊറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ റൈസ് പിന്നെ നല്ലോണം വേവ് ഏറി കഴിഞ്ഞാൽ ഒരു സുഖം കിട്ടൂല. അപ്പോൾ ഒരു പാകത്ത് വേവിന് ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ടേനി. അപ്പോൾ തന്നെ പിന്നെ ചിക്കനും വന്നിട്ടുണ്ടേനി, മസാലയൊക്കെ റെഡി ആയിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ മേലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടോ. തീയൊന്നും ഓഫാക്കിയിട്ടില്ല, തീ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ അടച്ചു വെക്കട്ടെ കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്, ഒരു 5 മിനിറ്റ്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ തീ ഓഫാക്കി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ പിന്നെ നമ്മളെ ചോർക്ക് ദമ്മൊക്കെ കയറിയിട്ട് അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഈ അടപ്പിന് ചെറിയൊരു ഹോൾസ് ഉണ്ടല്ലോ, അത് ഞാനൊരു വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റി കൊടുത്തേക്കണം കേട്ടോ, ആവി പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ മേലെ ഒരു വെയിറ്റും വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. ഞാൻ വെയിറ്റൊന്നും വെച്ചിട്ടില്ലേന്. അങ്ങനെ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ ഇത് തുറന്ന് നോക്കിയപ്പോൾ മന്തിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണെങ്കിലും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. ഇത് അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ഒരു ചിക്കനിൽ ഉണ്ടായിരുന്ന മസാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആയും ചെയ്ത് അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മയോണൈസും ഉണ്ടാക്കുക, അതേപോലെ കുറച്ച് ചട്നി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മന്തിയൊക്കെ കഴിക്കണ പോലെ തന്നെ നമുക്ക് കഴിക്കാം, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ചിലപ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കണത് നല്ല ടേസ്റ്റ് കാരണം ചിലപ്പം നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊളാവൂലേ, അങ്ങനെ ഉണ്ടാവലുണ്ട് കേട്ടോ. ചിലപ്പോൾ എനിക്കൊക്കെ അങ്ങനെ പറ്റലുണ്ട്. ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഈ ഒരു ചോറ് കഴിച്ചപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുട്ടികൾക്കും അതേപോലെ തന്നെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. പിന്നെ അമ്മയും നമ്മളെ അനിയത്തിക്കുട്ടിയും ഇളച്ചൻ്റെ മോനൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ ഇത് വിളമ്പി കൊടുത്തിട്ടുണ്ടായിന് ഞാൻ. അപ്പോൾ കഴിച്ചവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ.